ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസമായി മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എനിക്ക് കമൻറ്റിലൂടെ ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ ചെടികളെന്താ ഇത്രയും ഫ്രഷായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതെന്ന്. അപ്പോൾ അതിനെന്ത് വളമാണ് കൊടുക്കുന്നത്, അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചെടി നന്നായിട്ട് ഹെൽത്തി ആയിട്ടൊക്കെയാണ് ഉള്ളത്. അപ്പോൾ എൻ്റെ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റും, കാരണം എൻ്റെ എല്ലാ ചെടികളും നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ കൊടുക്കുന്ന ഒരു പത്ത് ഓർഗാനിക് ഫെർട്ടിലൈസർ, അതായത് നമ്മുടെ വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, നമുക്ക് വേണ്ടാത്ത, അതായത് നമ്മൾ വലിച്ചെറിയുന്ന വേസ്റ്റായ സാധനം കൊണ്ട് ഞാൻ പത്ത് liquid fertilizer ഉണ്ടാക്കിയിട്ടാണ് ഞാനത് ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്ത് അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തത് ഞാൻ കാണിക്കുന്ന മുന്നേ ഓരോന്ന് പരിചയപ്പെടുത്താം. ഒന്നാമത്തത് ഞാൻ ഉള്ളിത്തൊലി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് ഡൈലൂട്ട് ചെയ്തിട്ട് ഒഴിക്കാറുണ്ട്. ഉള്ളിത്തൊലിയിൽ നമുക്കറിയാം നന്നായിട്ട് പൊട്ടാഷ്യം ഉണ്ട്, അതുപോലെ തന്നെ കാൽസ്യം ഉണ്ട്, അതുപോലെ തന്നെ മഗ്നീഷ്യം, കോപ്പർ, അയണൊക്കെ ഉള്ളതാണ് ഏത് ഉള്ളിത്തൊലി. അതുപോലെ രണ്ടാമത്തതാണ് തേങ്ങാ വെള്ളം. തേങ്ങാ വെള്ളത്തിൽ നമുക്കറിയാം നല്ല വിറ്റാമിൻ അടങ്ങിയതാണ് തേങ്ങാ വെള്ളം അല്ലേ. വിറ്റാമിനിൻ്റെ അല്ലെ പൊട്ടാഷ്യമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു നല്ലൊരു വളമാണ് തേങ്ങാ വെള്ളം. തേങ്ങാവെള്ളം നമുക്ക് തേങ്ങാവെള്ളം നമുക്ക് തലേ രണ്ട് ദിവസം എടുത്ത് വെച്ചിട്ട് നമുക്കത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടികൾക്ക് നല്ലതാണ്. മൂന്നാമത്തത് ബനാന ഫെർട്ടിലൈസറാണ്. അത് നമുക്ക് എങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നാലാമത്തത് മുട്ടത്തോടാണ്. മുട്ടത്തോട് നമുക്ക് പൊടിച്ചിട്ട് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അല്ലാതെ നമുക്ക് ലിക്വിഡായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സോയാബീനാണ്, സോയാബീൻ്റെ ചങ്ക്സാണ്. അതും നമുക്ക് എങ്ങനെ കൊടുക്കുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ മഴ രണ്ട് ദിവസം പെയ്തുകൊണ്ട് തന്നെ കുറച്ച് ചെടികളൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്നുള്ളത് നമ്മുടെ തേയില ഇതാണ്, തേയിലപ്പൊടി. അതായത് പഞ്ചസാര ഇടാത്ത ചായ കാച്ചി ബാക്കിയുണ്ടെങ്കിൽ അത് നമുക്ക് ചെടികൾക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഇവിടെ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നതാണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണണേ. പിന്നെ നമുക്ക് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിൽ ചാരം ഉപയോഗിച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ വെള്ളം, അങ്ങനെയുള്ള പത്ത് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ എല്ലാ ചെടികൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം അതിൽ ഒന്നാമത്തെ നമുക്ക് ഉള്ളിത്തൊലി തന്നെ എടുക്കാം കേട്ടോ. ഉള്ളിത്തൊലിയിൽ ഞാൻ പറഞ്ഞ പോലെ നന്നായിട്ട് പൊട്ടാഷ്യമൊക്കെ ഉള്ളതാണ് ഉള്ളിത്തൊലി. അപ്പോൾ ഉള്ളിത്തൊലിയാണ് ഞാനിത് ഈ വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ ചെറിയ ചെറിയ കണ്ടെയ്നറിലാണ് ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. കാരണം അതിൽ കാണിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെയാണ് ആക്കി വെച്ചത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് നമുക്ക് ചെടികൾക്ക് ഇത് ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഇതിൽ ഞാൻ ഉള്ളിത്തൊലിയാണ് എടുത്തിച്ചത്. ഉള്ളിത്തൊലിയിൽ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് കുറച്ച് വെള്ളം എടുക്കാം. എല്ലാം കുറേശ്ശെ ഞാൻ കാണിക്കുന്നത്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഈ അരിപ്പ വെച്ചതിന് ശേഷം നമുക്ക് ഇത് ഉള്ളിത്തൊലിയാണ്. ഉള്ളിത്തൊലി ഒരു അഞ്ച് ദിവസമായി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളം നമുക്കൊന്ന് കുറച്ചെടുത്തിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കാം, ബാക്കി എടുക്കണ്ട കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ കളറ് ഇങ്ങനെയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന ചെടികൾക്കും അല്ലാത്ത ചെടികൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ചെടിക്ക് ഇപ്പോൾ ഇത് ഇപ്പോൾ കണ്ടില്ലേ, ഇത് ലെൻഡാന പ്ലാ പ്ലാന്റാണ്, അതായത് കൊങ്ങിണി ചെടിയാണ്. അപ്പം നമുക്കതിൽ ഇതാ ഇതുപോലെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലൊക്കെ നമുക്ക് ഒഴിച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ബോഗൻവില്ല പ്ലാന്റ്സിനൊക്കെ തന്നെ നമുക്ക് ഇതിൻ്റെ ഇത് നമുക്കറിയാം മണി പ്ലാന്റ് ആണ്, എല്ലാത്തിലും നമുക്ക് ഒഴിച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒന്നാമത്തത് അതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള നമുക്ക് കുറച്ച് ചെടികൾക്കൊക്കെ ഇതിൻ്റെ ബാക്കിയുള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എല്ലാ ചെടികൾക്കും നമുക്ക് ഒഴുക്കി ഒഴിച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഒന്നാമത്തെ ഉള്ളിത്തൊലി ഞാൻ അവിടേക്ക് മാറ്റി വെക്കട്ടെ. അപ്പോൾ അത് നമ്മൾ കാണിച്ചു. രണ്ടാമത്തെ ഈ കഞ്ഞിവെള്ളം കേട്ടോ. ഈ കഞ്ഞിവെള്ളം നമുക്കറിയാം, കഞ്ഞിവെള്ളത്തിൽ കഞ്ഞിവെള്ളം തലേന്ന് പുളിപ്പിച്ചതിന് ശേഷം വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കാൽസ്യം ഉണ്ടാകും. ഇന്നെടുക്കുന്ന വെള്ളത്തിലാണെങ്കിൽ കാൽസ്യം ഉണ്ടാവില്ല. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ചാരം ഈ ചാരം നമുക്ക് കണ്ടില്ലേ, വിറക് കത്തിച്ച ചാരാണ്. അപ്പോൾ ആ വിറക് കത്തിച്ച ചാരാണ് കേട്ടോ ഏറ്റവും നല്ലത്. നല്ല വിറക് കത്തിച്ച് അതും കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇത് ഇളക്കിയിട്ട് ഒന്ന് നന്നായിട്ട് നമുക്കൊന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ നമുക്കറിയാം ചാരത്തിൽ പൊട്ടാഷിൻ്റെ അളവ് കൂടുതലാണ്. പൊട്ടാഷ് നമുക്ക് ചെടികൾക്കൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ബോഗൻവില്ല പ്ലാന്റ്സിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഇതൊക്കെ എൻ്റെ ബോഗൻവില്ല പ്ലാന്റ്സാണ് കേട്ടോ. നമുക്ക് ഇതിലൊക്കെ ഒന്ന് ഇതിലൊഴിച്ചു കൊടുക്കാം. നല്ലൊരു വളമാണ് കേട്ടോ. നന്നായിട്ട് ചെടികളൊക്കെ ഇപ്പോൾ ഇത് പൂക്കളൊക്കെ കയ്യാറായി. മഴയൊക്കെ പെയ്തതിനെ കൊണ്ടാണ് ചെടിയൊന്നും ഇങ്ങനെ ആയത്. അപ്പോൾ നമുക്ക് എല്ലാ ചെടികൾക്കും കേട്ടോ, ഇത് ഈ ചെടികൾക്കൊക്കെ നമുക്ക് എല്ലാ ചെടികൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ രണ്ടെണ്ണം ഞാനിപ്പോൾ കാണിച്ചു തന്നു. മൂന്നാമത്തത് ഇതാണ് കേട്ടോ. ഇത് സോയാബീൻ്റെ ഒരിതാണ്. അത് ചെറുതായിരുന്നു ഇട്ടത്. ഈ ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇപ്പം ഇന്നലേക്ക് ഇങ്ങനെ ആയിട്ടുണ്ട്. അത് നമുക്കൊന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇതൊന്ന് ഇതിങ്ങനെ എടുത്തിട്ട് സോയാബീൻ നമുക്ക് നല്ല രീതിയിൽ നമുക്കറിയാം നന്നായിട്ട് നമുക്ക് ഒരുപാട് വിറ്റാമിനുള്ള സാധനമാണ് കേട്ടോ സോയാബീൻ എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇത് നന്നായിട്ട് ഇങ്ങനെ നല്ലോണം നന്നാക്കി ഇങ്ങനെ എടുത്താലേ ഉള്ളൂ ഇതിൽ നമുക്ക് എന്ത് കിട്ടുക, സോയാബീനിൽ ഒരുപാട് നമുക്ക് ചാണകമൊന്നും കിട്ടാത്ത ആൾക്കാർക്ക് ഈ സോയാബീൻ നമുക്ക് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചിട്ട് ചെടിയുടെ ചുവട്ടിലൊക്കെ വെച്ച് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് മിക്സിയിൽ ഇങ്ങനെ പുതർത്തിയതിന് ശേഷം അരിച്ചെടുത്തിട്ട് അത് ചെടികൾക്ക് ഒഴിച്ച് കൊടുത്താൽ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത് ഇതുപോലെ ഇട്ട് വെച്ചിട്ട് അതിൻ്റെ വെള്ളം, ഇത് തനി വെള്ളമായിരുന്നു, അതിപ്പോൾ ഇങ്ങനെ ആയത് കണ്ടില്ലേ. അപ്പോൾ അത് നമുക്ക് ചെടികൾക്ക് ചെടികൾക്ക് നന്നായിട്ടൊന്ന് നമുക്ക് നമ്മുടെ Agloanima പ്ലാന്റിനൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. ഇത് നമുക്ക് ഇതിൽ കൂടുതൽ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ ഇന്നലെ വെച്ചത് കൊണ്ട് തന്നെ കുറച്ചധികം വെള്ളമുണ്ട്. നമുക്ക് എല്ലാ ചെടികൾക്കൊന്ന് ഇതൊന്ന് ഇങ്ങനെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലുണ്ട് കേട്ടോ സോയാബീനിൽ. അപ്പോൾ ഇതും ഇതും കഴിഞ്ഞു. ഇനിയിപ്പം നമുക്കുള്ളത് പഴത്തൊലിയാണ് കേട്ടോ. ഇതാണ് പഴത്തൊലി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത്. ആ വെള്ളത്തിലിട്ട് വെച്ച പഴത്തൊലി നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പഴത്തൊലിയെ കണ്ടില്ലേ, ഇത് ബനാന ഫെർട്ടിലൈസറാണ്. ഇത് നല്ല രീതിയിൽ കണ്ടില്ലേ, ഇത് നന്നായിട്ട് പുളിച്ചിട്ടുണ്ട്. ഇത് അന്ന നാല് ദിവസത്തിലധികമായി ഞാൻ ഇട്ട് വെച്ചിട്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. കുറേ ദിവസമായിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിൻ്റെ ഇരട്ടി വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് എന്താക്കാം, ഈ ചെടികളിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കേ. നല്ല രീതിയിൽ ഇതൊക്കെ പൂക്കളുണ്ടാകുന്ന ചെടികൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്, എല്ലാ ചെടികൾക്കും. ഇത് begonia പ്ലാന്റാണ്. നമുക്കെല്ലാ ചെടികൾക്കും എല്ലാ എല്ലാ തരം ചെടികൾക്കും നല്ല ചെടികൾ നല്ല ഗ്രോത്തായിട്ട് അതിൽ തന്നെ നന്നായിട്ട് കരുത്തായിട്ട് വളരാനാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടുത്തത് ഞാൻ കാണിച്ചു തരാം. അടുത്തത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ വെള്ളം കേട്ടോ. ഇതാണ് ബീട്രൂട്ടിൻ്റെ വെള്ളം. ബീട്രൂട്ടിൻ്റെ വേസ്റ്റായ സാധനമൊക്കെ ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ആ വെള്ളം നമുക്ക് ഒന്ന് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഈ ബക്കറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഈ അരിപ്പ വെച്ചിട്ട് നമുക്ക് ആ ബീട്രൂട്ടിൻ്റെ വെള്ളം ഒന്ന് അരിച്ചെടുക്കാം. ഇതൊക്കെ ചെടികൾക്ക് നല്ലതാട്ടോ. അപ്പം ഇത് ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തിട്ട് നമുക്ക് ചെടികളിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്.
ഇതൊക്കെ പൂക്കളുള്ള ചെടികൾക്കൊക്കെ ഒഴിച്ച് കൊടുക്കട്ടോ. ഞാൻ പിന്നെ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് ആ ഭാഗത്തേക്കൊന്നും എനിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ എല്ലാ ചെടികൾക്കും ഇത് ഇതെൻ്റെ മഞ്ഞ അരിപ്പൂവാണ്. അപ്പോൾ അതിലേക്കൊക്കെ ഞാനൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ചെടികൾക്കും കേട്ടോ, എല്ലാ ചെടികൾക്കും നമുക്ക് ഈ വളം നമുക്ക് ഒഴിച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇനി അടുത്തത് മുട്ടത്തോടാണ്. മുട്ടത്തോട് നമുക്ക് പൊടിച്ച് ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ വെള്ളത്തിലിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. വെള്ളത്തിലിപ്പോൾ നാല് ദിവസം മൂന്ന് ദിവസമായിട്ടായി ഞാനിത് ഇട്ട് വെച്ചിട്ട് ഇപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് പൊടിച്ചിട്ട് മുട്ടത്തോട് നമുക്ക് ഉപയോഗിക്കാം. മുട്ടത്തോടിൻ്റെ ഗുണങ്ങൾ പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് ആ വീഡിയോ കാണണം കേട്ടോ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ കുറച്ച് വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ നമുക്ക് മണി പ്ലാന്റ് ഇതാ, ഇത് മണി പ്ലാന്റ് ആണ്. അപ്പോൾ മണി പ്ലാന്റിലൊക്കെ നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മുട്ടത്തോട് പൊടിച്ചിട്ട് നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. ഇങ്ങനെ ആക്കിയാൽ ഇങ്ങനെ ആക്കിയാൽ കുറേ ദിവസം വെക്കരുത് കേട്ടോ. കുറേ ദിവസം വെച്ചിട്ടുണ്ടെങ്കിൽ സ്മെല്ലുണ്ടാകും. അപ്പോൾ നമുക്ക് മിൽക്കി ബാമ്പിനൊക്കെ നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നുള്ളത് ഒന്ന് ഇതാണ് കേട്ടോ. ഇത് ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത്. ആ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിട്ട് അത് നമുക്ക് നല്ലൊരു ഫെർട്ടിലൈസർ കേട്ടോ, നല്ലൊരു ഫെർട്ടിലൈസറാണ്. അത് നമുക്കൊന്ന് ഉപയോഗിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഉരുളക്കിഴങ്ങിൻ്റെതാ ഇത് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ മുന്നേ നമുക്ക് ഈ കഞ്ഞി ഇവിടെ ഞാൻ തേങ്ങാവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പുളിപ്പിച്ച തേങ്ങാവെള്ളമാണ്. തേങ്ങാവെള്ളത്തിലൊക്കെ ഒരുപാട് വിറ്റാമിനൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഓരോ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിലെ വെള്ളം ഒഴിച്ച് വെക്കാം കേട്ടോ. ഒഴിച്ച് വെച്ചിട്ട് ഈ തേങ്ങാവെള്ളം നമുക്ക് ഈ ചെടികൾക്കൊക്കെ ഒന്ന് കൊടുക്കാം. എല്ലാം എല്ലാം നമ്മുടെ നമ്മൾ കളയുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്, നമ്മുടെ ചെടികൾ നന്നായിട്ട് ഗ്രോത്തായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ ഇത് പുളിപ്പിച്ച തേങ്ങാവെള്ളമാണ്. സഫ്ലോറ പ്ലാന്റ്സിനൊക്കെ നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതുകൂടാതെ നമ്മുടെ ഈ ബോഗൻവില്ലൻ്റെ ചുവട്ടിലും നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചത് ഞാൻ നേരത്തെ പറഞ്ഞ ഇതാണ് കേട്ടോ, ഉരുളക്കിഴങ്ങിൻ്റെ ഇത് ഉരുളക്കിഴങ്ങിൻ്റെതാണ്. അപ്പോൾ നമുക്കത് അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ആ വെള്ളത്തിലേക്കാണ് ഞാൻ ഇടുന്നത് കണ്ടോ. ഇത് കുറച്ചൊന്ന് ഇതായിക്കുന്നത്. ഇത് ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയാണ്. തൊലി വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അതും കൂടി നമുക്ക് എല്ലാ ചെടികൾക്കൊന്ന് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്.
നമുക്കിതൊക്കെ ഒന്ന് ചെടികൾക്ക് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ ചെടികൾക്കും ഇതാ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി വെള്ളത്തിട്ടെല്ലാം നമുക്ക് ഒരുപാട് പ്രോട്ടീനും അതുപോലെ തന്നെ വൈറ്റമിനൊക്കെ അടങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ചെടികൾ നന്നായിട്ട് വളരാൻ നമുക്ക് പറ്റുന്നതാണ് കേട്ടോ ഇത്. പിന്നെയുള്ളത് തേയിലയാണ്. തേയിലേൻ്റെ നമുക്ക് തേയില നമ്മുടെ വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചതാണ്. ഈ തേയില മധുരമിടാത്ത ചായ ബാക്കിയുണ്ടെങ്കിൽ അത് നമുക്ക് തണുത്തതിന് ശേഷം അതിൽ കുറച്ചും കൂടി വെള്ളം ആക്കിയിട്ട് നമുക്ക് ചെടികൾക്കൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ലതായിരിക്കും കേട്ടോ. എല്ലാ ചെടികൾക്കും നമുക്ക് ഇത് ഒഴിച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ചെടികൾക്ക് നമുക്കിവിടെ പിടിക്ക് പിടിപ്പിക്കുന്ന ചെടികൾക്കൊക്കെ തന്നെ നമുക്കെല്ലാ ചെടികൾക്കും ഈ തേയിലൻ്റെ വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മുടെ വീട്ടിലുള്ള എല്ലാ ചെടികളും, അതായത് നമ്മുടെ വീട്ടിൽ ഉള്ള പിന്നെ സാധനങ്ങൾ വെച്ചിട്ട് വേസ്റ്റായി പോകുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഒരുപാട് പിന്നെ ഉണ്ടാക്കിയെടുക്കാൻ, വളങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പച്ചയില, അതായത് സീമക്കൊന്ന ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ടില്ല, സീമക്കൊന്ന നമുക്ക് വെള്ളത്തിലിട്ട് വെക്കുക. അതുപോലെ തന്നെ പച്ച പുല്ലുകളൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നല്ലൊരു വളമാണ് കേട്ടോ. നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലാണ് പച്ചപ്പുല്ലിലൊക്കെ. അപ്പോൾ അത് നല്ല വളമായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.